അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അൽബയാൻ ഖുർആൻ ക്ലാസ്സിലെ പഠിതാക്കളെ, സൂറത്തുൽ മുൽക്കിലെ 6 വരെയുള്ള വചനങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നമ്മൾ കേട്ടത്, പഠിച്ചത്. അതിൽ ആറാമത്തെ ആയത്തുകൾ നമ്മെ ഓർമ്മപ്പെടുത്തിയത് നരകത്തെക്കുറിച്ചാണ്. സത്യനിഷേധികളായ ആളുകൾ, അവരുടെ പര്യവസാനവും അവരുടെ വാസസ്ഥലവും ഏറ്റവും മോശമായതും കത്തിജ്വലിക്കുന്ന തീജ്വാലകളുള്ള സഈർ എന്ന് പറയപ്പെടുന്ന നരകത്തിലേക്കാണ് അവരുടെ വാസസ്ഥലം. അതെത്ര മോശമായതാണ് എന്നാണ് നമ്മൾ പഠിച്ചത്. അതോടൊപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ഓർമ്മപ്പെടുത്തിയിരുന്നു, നരകത്തിൻ്റെ ഏകദേശം 10ഓളം പേരുകൾ ഞാൻ പഠിപ്പിച്ചു. വിശുദ്ധ ഖുർആനിൻ്റെയും തിരുവചനങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഈ നാമങ്ങൾക്കെല്ലാം വ്യത്യസ്തമായ അർത്ഥങ്ങളുണ്ട്. അതാ നരകത്തിൻ്റെ അവസ്ഥകളെ കുറിക്കുന്ന അർത്ഥങ്ങൾ തന്നെയും ധാരാളമാണ്. ഒരു വസ്തുവിന് വ്യത്യസ്തമായ നാമങ്ങളുണ്ട് എന്നത് തന്നെ ആ വസ്തുവിൻ്റെ ഗാംഭീര്യവും അതിൻ്റെ വലിപ്പവും അതിൻ്റെ വ്യാപ്തിയും അതിൻ്റെ അവസ്ഥകളെക്കുറിച്ചും പഠിപ്പിച്ചു നൽകുന്നു എന്നാണ് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇവിടെ നിന്നങ്ങോട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നരകനിവാസികളായ ആളുകളെക്കുറിച്ചും അതിൻ്റെ ഉള്ളിലുള്ള അവസ്ഥകളെക്കുറിച്ചുമാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നമുക്ക് ഏഴാമത്തെ ആയത്ത് കേൾക്കാം.
إذا ألقوا فيها سمعوا لها شهيقا وهي تفور.
ഇദാ ഉൽഖൂ ഫീഹ, ഇദാ അന്നേരം, സന്ദർഭം, അപ്പോൾ, ഉൽഖു അൽഖാ യുൽഖി എന്ന് പറഞ്ഞാൽ ഇടുക. അങ്ങനെ നരകത്തിലേക്ക്, ഫീഹ എന്ന് പറയുമ്പോൾ ആ ഹാ മടങ്ങുന്നത് നരകം, സഈർ എന്ന നരകത്തിലേക്കാണ്. അപ്പോൾ ആ നരകത്തിലേക്ക് അത്തരം ആളുകളെ, സത്യനിഷേധികളായ അവിശ്വാസികളായ ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ നരകത്തിലേക്ക് ഇടുന്ന സന്ദർഭത്തിൽ സമിഉ, അവർ കേൾക്കും, ലഹ അതിൽ നിന്ന്, ഏതിൽ നിന്ന്? ആ നരകത്തിൽ നിന്ന്, സഈർ എന്ന നരകത്തിൽ നിന്ന് അവർ കേൾക്കും. ഷഹീഖൻ, എന്താണ് ഷഹീഖൻ എന്ന് പറഞ്ഞാൽ? ഒരു ഗർജനം, അല്ലെങ്കിൽ ഒരു അലർച്ച, അട്ടഹാസം, ഒരു വലിയ ഘോര ശബ്ദം അതിൽ നിന്നവർ കേൾക്കുമെന്നാണ് ഷഹീഖൻ എന്ന് പറഞ്ഞാൽ. ഒരു വലിയ ശബ്ദം, ഒരു ഉള്ളിൽ നിന്ന് ഉണ്ടാകുന്ന ശബ്ദത്തെയാണ് ഷഹീഖൻ എന്ന് പറയുക.
ഒരു വസ്തുവിൻ്റെ ഉള്ളറകളിൽ നിന്ന് പുറമേ കേൾക്കുന്ന ഒരു വലിയ ശബ്ദത്തെയാണ് ഷഹീഖൻ എന്ന് പറയുക. ഒരു ഗർജനം അവിടെ നിന്ന് കേൾക്കും. വഹിയ അതാകട്ടെ തഫൂർ തിളച്ചുമറിയുന്ന അവസ്ഥയിലുമാണ്. അതായത് നരകം, സത്യനിഷേധികളായ ആളുകൾ നരകത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, സഈർ എന്ന നരകത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവർ ആദ്യം കേൾക്കുന്നതും കാണുന്നതും അനുഭവിക്കുന്നതുമായ രംഗങ്ങളാണ് ഈ ആയത്തിലൂടെ അള്ളാഹു നമുക്ക് വിശദീകരിച്ച് നൽകുന്നത്. ആദ്യം അവർ ഒരു വലിയ ഘോര ശബ്ദം കേൾക്കും, ഗർജിക്കുന്ന ശബ്ദം കേൾക്കും. അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിയൊരു ശബ്ദം സത്യനിഷേധികളായ ആളുകൾ കേൾക്കുമെന്നാണ്. രണ്ടാമത്തത് അതിങ്ങനെ തിളച്ചുമറിയുമെന്നാണ്. തഫൂർ എന്ന് പറയുമ്പോൾ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത് കുറഞ്ഞ വറ്റ് അരി വെള്ളത്തിൽ ഇങ്ങനെ തിളച്ചുമറിയുമ്പോൾ ആ അരികൾ പല രൂപത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിച്ച് തെറിച്ചു പോകുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ടാകും. അടിയിൽ നിന്നിങ്ങനെ തെറിച്ച് മുകളിലേക്ക് ഇങ്ങനെ തിളച്ചു മറിഞ്ഞ് മാറി മറിയുന്ന ഒരവസ്ഥ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും. അല്ലെങ്കിൽ ഒരു വെള്ളം അതിൻ്റെ 100 ഡിഗ്രി സെൽഷ്യസിലേക്ക് എത്തുമ്പോൾ ആ വെള്ളം ഇങ്ങനെ കുമിളകളായിക്കൊണ്ട് തിളച്ചു മറിഞ്ഞ് വീണ്ടും തിളച്ചു മറിഞ്ഞ് മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന നേർക്കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും. അതുപോലെ നരകം, അതിൻ്റെ തീ, അതിൻ്റെ തീജ്വാല, അഗ്നികൾ ഇങ്ങനെ തിളച്ചു മറിഞ്ഞുകൊണ്ടേയിരിക്കുമെന്നാണ് ഈ തഫൂർ എന്നതിൻ്റെ വിവക്ഷയെന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ആ സംഭവം സംഭവിക്കുന്നത് ഓരോ വിഭാഗക്കാരായ ആളുകളെ അതിലേക്ക് ഇടുമ്പോഴേക്കാണ് സംഭവിക്കുന്നത് എന്നും വിശദീകരിച്ച പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. നാളെ പരലോകത്ത് ആ സ്വർഗത്തിലും നരകത്തിലേക്കും കൂട്ടം കൂട്ടമായി ആൾക്കാർ പോകുന്നതാണ്. അപ്പോൾ ആ നരകത്തിലേക്ക് ഓരോ വിഭാഗം ആളുകൾ ചെല്ലുമ്പോൾ, അതായത് ക്രൈസ്തവർ, ജൂതന്മാർ, സത്യനിഷേധികളായ ആളുകൾ, മുശ്രിക്കുകൾ, അവിടെ അതുപോലെ തന്നെ ബിദ്അത്തിന്റെ കക്ഷികൾ, അങ്ങനെ വ്യത്യസ്തമായ ആളുകൾ ഉണ്ടാകും, നിരീശ്വരവാദികൾ ഉണ്ടാകും. ഏത് ആളുകളാണെങ്കിലും കൂട്ടം കൂട്ടമായി അവരുടെ ഒരു കൂട്ടം സംഘമായി സംഘമായി നരകത്തിലേക്ക് ഇടുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇത് ഈ തീ അതിനിങ്ങനെ വിഴുങ്ങി തിളച്ചു മറിയുന്ന അവസ്ഥയിലേക്ക് പോകും എന്ന് നരകത്തെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഇനി നരകത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ കൂടി നമുക്ക് ഗ്രഹിക്കാനുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു എന്താണ് നരകമെന്നും നരകത്തിൻ്റെ അവസ്ഥ എന്താണ് എന്നും വിശദീകരിച്ചൊരു ക്ലാസ് തന്നെ ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് തന്നെ ഈ ക്ലാസ്സിൻ്റെ അവസാന ഭാഗം ഞാൻ അതിനുവേണ്ടി ഉപയോഗിക്കുകയാണ്. നരകത്തിന് എത്ര വാതിലുകളുണ്ട്? സ്വർഗത്തിന് എത്ര വാതിലുകളുണ്ട് നമുക്കറിയുമോ? സ്വർഗത്തിന് 8 വാതിലുകളും നരകത്തിന് 7 വാതിലുകളുമാണുള്ളത്.
അള്ളാഹുവിൻ്റെ കാരുണ്യം പോലും അവിടെ നിറഞ്ഞു നിൽക്കുന്നു എന്നാണ്. നരകത്തിനൊരു വാതിൽ കുറവാണ്, സ്വർഗത്തിനൊരു വാതിൽ കൂടുതലാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യം അത് അറിയിക്കുന്നു. നരകത്തിന് 7 വാതിലുകളുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹിജ്റിലെ 44-ാമത്തെ വചനത്തിൽ അള്ളാഹ് പറഞ്ഞു, ലഹാ സബഅതു അബ്വാബിൻ, അതിന് 7 വാതിലുകളുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. ഇനി ആ നരകത്തിൽ കത്തിക്കാൻ ഉപയോഗിക്കുന്ന ഇന്ധനം എന്താണ്? വിശുദ്ധ ഖുർആൻ അതും പഠിപ്പിച്ചു തന്നു. സൂറത്തു തഹ്രീമിന്റെ 6-ാമത്തെ ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹ് പറയാണ്, ഖൂ അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ സ്വദേഹത്തെ നരകത്തിൽ നിന്ന് കാത്തു സംരക്ഷിക്കണം, വ അഹ്ലീക്കും, നിങ്ങളുടെ കുടുംബത്തെയും നാറ, നരകത്തിൽ നിന്ന് കാത്തു സംരക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് പറയാണ്, വഖൂദുഹന്നാസു വൽ ഹിജാറ, ആ നരകത്തിൽ കത്തിക്കപ്പെടുന്നത്, ഇന്ധനമാക്കുന്നത് കല്ലുകളും മനുഷ്യരുമാകുന്നു എന്ന് പറയുമ്പോൾ മനുഷ്യരെ അവിടെ കത്തിക്കാനുള്ള വിറകാക്കി, അതിൻ്റെ ഇന്ധനമാക്കി സ്വീകരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ആയത്തിൻ്റെ ബാക്കിയിൽ നരകത്തിന് ചില കാവൽക്കാരുണ്ട്, നരകത്തിന് കാവൽക്കാരുണ്ട്. വിശുദ്ധ ഖുർആൻ ആ ആയത്തിന്റെ ബാക്കി പറഞ്ഞത് അലൈഹാ മലായികത്തുൻ, അതിന് ചില മലക്കുകൾ കാവൽക്കാരായിട്ടുണ്ട്. അവരുടെ സ്വഭാവം എന്താണ്? അവരുടെ അവസ്ഥ എന്താണ്? ഗിലാദുൻ ഷിദാദുൻ ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞാണ്, അവർ ശക്തന്മാരായ മല്ലന്മാരായ ആളുകളാണ്. അവർ അള്ളാഹു പറഞ്ഞതിനെ യാതൊരു നിലക്കും നിഷേധിക്കുകയില്ല, അനുസരണക്കേട് കാണിക്കുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നരകാവകാശികളായ ആളുകൾ നരകത്തിലേക്ക് കയറാൻ വരുമ്പോൾ ഇവർ കാരുണ്യം കാണിച്ചിട്ട് അവരെ പുറത്താക്കൂല. അല്ലെങ്കിൽ എന്തെങ്കിലും സിമ്പതിയുടെ പേരിൽ ആ നരക അവകാശികളായ ആളുകളെ പിന്നെ നരകത്തിൽ നിന്ന് തടയൂല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചത് കൃത്യമായി അനുസരിക്കുന്ന, യാതൊരു നിലക്കുമുള്ള കാരുണ്യം കാണിക്കാൻ ഇല്ലാത്ത രൂപത്തിൽ ആ മലക്കുകൾ കൃത്യമായി അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കുമെന്നാണ്. അങ്ങനെയുള്ള കാവൽക്കാരുണ്ട്. ഇനി എത്ര കാവൽക്കാരാണുള്ളത് എന്നത് വിശുദ്ധ ഖുർആൻ മറ്റൊരിടത്ത് അള്ളാഹു പറയുന്നുണ്ട്. 19 മലക്കുകളാണ് അതിന് കാവൽക്കാരായിട്ടുള്ളത്. അലൈഹ തിസ്അത അശർ, അതിന് 19 കാവൽക്കാരുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. നരകത്തിന്റെ ആഴത്തെക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നബിയും സഹാബത്തും ഒരു സന്ദർഭത്തിൽ പെട്ടെന്നൊരു ശബ്ദം കേൾക്കുകയാണ്. സഹാബത്ത് ചോദിക്കുകയാണ്, എന്താണ് ഈ ശബ്ദം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയാണ്, ഇതെന്താണ് ശബ്ദം എന്ന് അറിയുമോ? സഹാബത്ത് അറിയില്ല എന്ന് പറഞ്ഞു.
റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, 70 വർഷങ്ങൾക്ക് മുമ്പ് നരകത്തിൻ്റെ മുകളിൽ നിന്ന് ഇട്ട കല്ലാണ്, അതിപ്പോൾ ഏറ്റവും അടിയിലെത്തിയിരിക്കുന്നു. ആ അടിയിൽ പതിച്ചതിൻ്റെ ശബ്ദമാണ് നിങ്ങൾ കേട്ടത് എന്ന്. അപ്പോൾ 70 വർഷത്തെ വഴിദൂരമാണ് നരകത്തിൻ്റെ ആഴമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് ഇമാം മുസ്ലിം റഹ്മഹുല്ല ഉദ്ധരിച്ച ഹദീസാണ്. നരകത്തിൻ്റെ ചൂടിനെക്കുറിച്ച് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ദുനിയാവിൽ നമുക്ക് മാക്സിമം അനുഭവിക്കാൻ കഴിയുന്ന ചൂട് എത്രയാണോ അത് നരകത്തിലെ 70% ചൂടിൻ്റെ 1% മാത്രമാണ്. ഈ ദുനിയാവിലെ മാക്സിമം ലഭിക്കാവുന്ന ചൂടിൻ്റെ 70 ഇരട്ടിയാണ് നാളെ നരകത്തിലുള്ളത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതായത് നിസാരമായി പറയുകയാണെങ്കിൽ 70% 1% മാത്രമാണ് ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാക്സിമം ചൂട്. അപ്പം നമ്മൾ നന്നാ ആലോചിച്ച് നോക്കിയേ, ആ നരകത്തിൻ്റെ ചൂടിൻ്റെ വ്യാപ്തി എത്രയാണ് എന്ന് നമ്മൾ ചിന്തിക്കാൻ പോലും കഴിയാത്ത രൂപത്തിൽ അതിൻ്റെ അപ്പുറമാണ്. നമ്മളൊന്നൊരു വെയിലത്ത് ഒരു 12 മണിക്ക് നട്ടുച്ച വെയിലത്ത് റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ പോലും ഒരല്പം കാറ്റ്, ചൂട് അടിച്ചുകൊണ്ടുള്ള കാറ്റ് നമ്മുടെ കവളിലേക്ക് അടിക്കുമ്പോൾ പെട്ടെന്ന് പൊത്തിക്കളയും അല്ലേ? ആ ചൂടൊന്ന് അനുഭവിക്കുമ്പോഴേക്ക് നമ്മുടെ മുഖമൊന്ന് ഡ്രൈ ആവും. എന്നാൽ ആ സൂര്യനിൽ നിന്ന് നേരിട്ട് തൊട്ടടുത്ത സ്ഥലത്ത് നിന്ന് അതിനെ അനുഭവിക്കുന്ന ആളുകൾ എത്ര ഉണ്ടാവും? വേണ്ട, നമ്മുടെ വീട്ടിൽ പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഗ്യാസ് അടുപ്പ്, അതിൽ ഒന്ന് അല്പനേരം കൈവയ്ക്കാൻ നമുക്ക് എത്ര സാധിക്കും? ദുനിയാവിൻ്റെ ചൂട് എന്നത് നരകത്തിൻ്റെ ചൂടിൻ്റെ 70-ൽ 1% മാത്രമെന്ന് പറയുമ്പോൾ ഒരു മെഴുകുതിരിയുടെ ചൂട് പോലും നമുക്ക് അനുഭവിക്കാൻ, നമുക്കൊന്ന് സഹിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഇതിൻ്റെ 70 ഇരട്ടി ചൂടുള്ള നരകത്തിൻ്റെ ചൂട് എങ്ങനെയാണ് നമുക്ക് സഹിക്കാൻ സാധിക്കുക? അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദര സഹോദരിമാരോട് ഓർമ്മപ്പെടുത്തേണ്ടത്, നരകത്തിലേക്ക് ആപതിക്കുന്ന തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ, മാർഗങ്ങൾ നമ്മൾ തേടേണ്ടതുണ്ട് എന്നാണ്. നമുക്ക് ദുനിയാവിലൊരല്പം ചൂട് തട്ടുമ്പോഴേക്ക് ആശ്വാസത്തിന് തണൽ കൊള്ളാനും വെള്ളം കുടിക്കാനൊക്കെയുള്ള അവസരങ്ങളുണ്ട്. നാളെ നരകത്തിൻ്റെ അവസ്ഥ എന്തെന്നറിയോ? വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഫീ സമൂമീം വ ഹമീം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് സമൂമും ഹമീമും അവിടെ ഉണ്ടാകുന്നതാണ്. എന്താണ് സമൂം, എന്താണ് ഹമീം? പണ്ഡിതന്മാർ വിശദീകരിച്ചു നിന്നു. സമൂം എന്ന് പറഞ്ഞാൽ വഹുവൽ ഹവാ ഉൽ ഹാർ, നല്ല ചൂടേറിയ കാറ്റാകുന്നു എന്നാണ് സമൂം. എന്താണ് ഹമീം എന്ന് പറഞ്ഞാൽ വഹുവൽ മാ ഉൽ ഹാർ, ചൂടേറിയ വെള്ളമാകുന്നു എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിരുന്നു. അപ്പോൾ ചൂടേറിയ നല്ല ഉഷ്ണക്കാറ്റ് അവിടെ അനുഭവിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, തീ ആളിക്കത്തുന്നതോടൊപ്പം ചൂട് കാറ്റുകൂടി അടിച്ചാൽ എത്ര പ്രയാസമുണ്ടാകും ഒരാൾക്ക്.
നല്ല ഉച്ച വെയിലത്ത് നടന്നു പോകുമ്പോൾ ഒരു കാറ്റടിക്കുമ്പോൾ ആ ചൂടിൻ്റെ കാറ്റായിരിക്കും നമുക്ക് അനുഭവപ്പെടുക. എങ്കിൽ ഈ കത്തി തിളച്ചു മറിയുന്ന തീയിൽ നിന്ന് അവിടെ ഒരു കാറ്റടിക്കുമ്പോൾ തീ ആളിക്കത്തുകയും അതിൻ്റെ ചൂട് വ്യാപിക്കുകയും ചെയ്യും. ഇതാണ് അനുഭവിക്കാനുള്ളത്. നല്ല ചൂട് വെള്ളവും കൂടി കിട്ടുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളെ കൊണ്ട് സഹിക്കാനോ നമുക്കൊണ്ട് താങ്ങാനോ കഴിയാത്ത അവസ്ഥയായിരിക്കും നരകത്തിലേത് എന്ന് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, ഈ നരകം സംസാരിക്കും. നരകത്തിൻ്റെ അവസ്ഥ പറഞ്ഞപ്പോൾ നരകം സംസാരിക്കുന്നതാണ്. നരകനിവാസികളെല്ലാം നരകത്തിലേക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നരകം അള്ളാഹുവിനോട് ചോദിക്കുമെന്നാണ്, ഹൽ മിൻ മസീദ്, ഇനി എന്തെങ്കിലും അധികരിച്ചിട്ടുണ്ടോ? ഇനി ആരെങ്കിലും ഇനി നരകത്തിലേക്ക് കയറാനുണ്ടോ? നരകം നിറഞ്ഞിട്ടില്ല. അത്രയും വ്യാപ്തിയാണ്. നരകനിവാസികളെല്ലാം നരകത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നരകം സംസാരിക്കും എന്നാണ്. അതുകൊണ്ട് ഇത്രയും ഭയാനകരമായ ഈ നരകത്തിൽ നിന്ന് രക്ഷ തേടുക എന്നതാണ് ആ നരകത്തിലേക്ക് ആപതിക്കുന്ന തിന്മകളിൽ നിന്ന്, തെറ്റുകളിൽ നിന്ന്, മോശമായ ചിന്തകളിൽ നിന്ന് മാറി നിൽക്കുക എന്നതാണ് ഒരു വിശ്വാസിയുടെ ശരിയായ ചിന്തയും അതോടൊപ്പം ഏറ്റവും നല്ല ബുദ്ധിമാനും അവനാണ്. അതുകൊണ്ട് ഈ നരകത്തിലേക്ക് ആപതിക്കുന്ന തിന്മകളിൽ നിന്ന് മാറി നിൽക്കാനും കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹുമ്മ ആമീൻ. വിശുദ്ധ ഖുർആനിൽ ഒരു വിജയത്തെക്കുറിച്ച് പഠിപ്പിച്ചു തന്നു. ഫമൻ സുഹ്സിയ അനിന്നാർ വ ഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ആരെങ്കിലും നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നുവോ അതാണ് യഥാർത്ഥ വിജയം എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ആ വിജയമാണ് നമുക്ക് കരസ്ഥമാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.